സ്ത്രീയും പുരുഷനും എല്ലാ നിലക്കും തുല്യമാണെന്ന് പറയാൻ കഴിയും. ലോകം അംഗീകരിച്ചിട്ടുണ്ടോ? എന്തിനാ ഈ ഒളിമ്പിക്സിലൊക്കെ സ്ത്രീകൾക്ക് വേറെ മത്സരം പുരുഷന്മാർക്ക് വേറെ മത്സരം വെച്ച് രണ്ടും വ്യത്യസ്തമായതുകൊണ്ടല്ലേ? അതിലൊക്കെ മുസ്ലിം ലീഗിന് വ്യക്തമായ അഭിപ്രായമുണ്ട്. ഞങ്ങൾ തുല്യതയല്ല പറയുന്നത്, ഞങ്ങൾ ഈക്വൽ നീതിയാണ്, സാമൂഹ്യ നീതി, തുല്യ നീതി. സ്ത്രീക്കും പുരുഷനും നീതിയിൽ വ്യത്യാസം വിഭാജനം ഉണ്ടാകാൻ പാടില്ല.
മുസ്ലിം ലീഗിന്റെ general secretary P M A സലാമിന്റെ വാക്കുകളാണ്. മുസ്ലിം ലീഗ് യു ഡി എഫിലെ ഘടകകക്ഷിയാണ്. മുസ്ലിം ലീഗിന്റെ ഈ നിലപാട് യു ഡി എഫിലെ ഘടകകക്ഷികൾക്കുണ്ടോ? യു ഡി എഫിലെ മറ്റു പാർട്ടികൾക്കുണ്ടോ? സ്വാഭാവികമായും ആ ചർച്ച ഉയരും. തികച്ചും സ്ത്രീ വിരുദ്ധമായ നിലപാടാണ് മുസ്ലിം ലീഗിൻ്റെത് എന്ന് ഈ വാക്കുകളിൽ നിന്ന് പ്രകടമാണ്. മുസ്ലിം ലീഗിന്റെ നിലപാട് അത് തന്നെയാണ് എന്ന് എല്ലാവർക്കും അറിയാം നേരത്തെ. പക്ഷേ ഇത്ര പരസ്യമായി പ്രത്യക്ഷത്തിൽ ആരും പറയാറില്ല. ഒളിച്ചൊളിച്ച് മറച്ചു മറച്ചു പറയുകയാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ചെയ്യാറുള്ളത്. എന്നാൽ പി എം എ സലാം ഒരു മറയുമില്ലാതെയാണ് പറഞ്ഞത്. അത് മുസ്ലിം ലീഗിന്റെ നിലപാടാണ് എന്ന്, സ്ത്രീ വിരുദ്ധമായ ഈ നിലപാട് മുസ്ലിം ലീഗിന്റെ നിലപാടാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുന്നുണ്ട് പി എം എ സലാം. സ്വാഭാവികമായും യു ഡി എഫിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ എന്തായിരിക്കും പ്രതികരിക്കുക എന്ന സംശയമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ നിലപാട് കൃത്യമായും V D satheeshan പറഞ്ഞിരിക്കുന്നു. congress പൂർണ്ണമായും മുസ്ലിം ലീഗിനെ തള്ളുന്നു എന്നർത്ഥം. മുസ്ലിം ലീഗിന്റെ നിലപാടിനോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല, നോ കോംപ്രമൈസ് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ കോൺഗ്രസിന്റെ കൂടി നിലപാടാണ്, അതും കൂടി കേൾക്കാം.
വ്യക്തിപരമായി പറഞ്ഞായിരിക്കും. ഞങ്ങൾക്കതിനോട് ഒരു യോജിപ്പുമില്ല, ഒരു യോജിപ്പുമില്ല. സ്ത്രീയും പുരുഷനും തുല്യരാണ്. ഞങ്ങൾ ജെൻഡർ ജസ്റ്റിസിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകളാണ്. ഒരു നോ കോംപ്രമൈസ്. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ നിലപാടായിരിക്കും, അതിനോട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞങ്ങളുടെ നിലപാടതല്ല, അതിലൊന്നൊരു കോംപ്രമൈസ് ഇല്ല.
ഒരു പ്രശ്നത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് വിവിധ നിലപാടുണ്ടാകാം. അതുകൊണ്ടാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളായി അവ നിൽക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഒരു മിനിമം പരിപാടിയിൽ യോജിച്ച് നിൽക്കുകയുമാകാം. അങ്ങനെയാണ് എൽ ഡി എഫും യു ഡി എഫും ഉണ്ടാകുന്നത്. ഒരു മുന്നണിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് എല്ലാ നിലപാടുകളും ഒന്നായിരിക്കണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അങ്ങനെയാണെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി പോരെ എന്ന ചോദ്യവും ഉയരും. പക്ഷേ കാതലായ പ്രശ്നങ്ങളുണ്ടല്ലോ. മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ച്, സമൂഹത്തെ സംബന്ധിച്ച് വളരെ കാതലായ ചില പ്രശ്നങ്ങളുണ്ട്. അതിലൊന്നാണ് സ്ത്രീ പ്രശ്നം. ആ സ്ത്രീ പ്രശ്നത്തിൽ മുസ്ലിം ലീഗ് ഇത്തരമൊരു നിലപാടെടുക്കുമ്പോൾ, congress അതിന് ഘടകവിരുദ്ധമായ നിലപാട് സ്വീകരിക്കുമ്പോൾ എങ്ങനെയാണ് രണ്ടുപേർക്കും ഒന്നിച്ചു പോകാൻ കഴിയുക എന്ന ചോദ്യം സാമാന്യമായി ഉയരാം. അതാണ് ഇവിടെയും ഉയരുന്നത്. ഇത്രയും അടിസ്ഥാനപരമായ നിലപാടിൽ തന്നെ ഭിന്നതയുള്ള രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ, അവർക്ക് എങ്ങനെ ഒന്നിച്ചു പോകാൻ കഴിയുന്നു? അതിനുള്ള ഉത്തരമാണ് അധികാരം. അധികാരത്തിന് വേണ്ടി നിലപാടുകളിൽ വെള്ളം ചേർക്കുക എന്നത് congress എല്ലാ കാലത്തും ചെയ്തിട്ടുണ്ട്. അവരുടെ ഹിന്ദുത്വ നിലപാട് തന്നെ അത് തന്നെയാണ്.
അങ്ങനെ മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുമായി യോജിച്ചു പോകാൻ മുസ്ലിം ലീഗിന് യാതൊരു തടസ്സവുമില്ല. എന്തുകൊണ്ട്? മുസ്ലിം ലീഗിന് kerala ത്തിൽ അധികാരം വേണം, അതിന് congress ഇനോടൊപ്പം നിന്നേ തീരൂ. അങ്ങനെ വരുമ്പോൾ congress മൃദു ഹിന്ദുത്വ നിലപാടല്ല, ഇനി BJP യോട് അനുകൂലമായ നിലപാട് സ്വീകരിച്ചാലും അത് ദേശീയ തലത്തിലെ നിലപാടല്ലേ, kerala ത്തിൽ മറ്റൊരു നിലപാടല്ലേ എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗ് congress ഇനോടൊപ്പം നിൽക്കും എന്ന കാര്യം സംശയമേ ഇല്ല. നേരത്തെ ബാബറി മസ്ജിദ് പ്രശ്നത്തിൽ നാം അത് കാണുകയും ചെയ്തതാണ്. മുസ്ലിം ലീഗിൽ തന്നെ പിളർപ്പുണ്ടായ സംഭവമാണ് അത് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അത്ര വലിയ ഒരു രാഷ്ട്രീയ പ്രശ്നമല്ല എങ്കിലും സമൂഹത്തെ ബാധിക്കുന്ന ഈ ചെറിയ പ്രശ്നത്തിൽ പോലും ഒന്നിച്ചു നിൽക്കാൻ, ഒരേ നിലപാട് സ്വീകരിക്കാൻ കഴിയാത്ത രണ്ട് പാർട്ടികൾക്ക് എങ്ങനെ ഒരു മുന്നണിയിൽ തുടരാൻ കഴിയും? എങ്ങനെ ഒരു സർക്കാർ രൂപീകരിച്ചാൽ ജയിക്കണം, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ജയിക്കണം, ജയിച്ചാൽ തന്നെ അത് തന്നെ കഴിയുമോ എന്നതാണ് ഇപ്പോൾ congress ഉകാർ തന്നെ ചർച്ച ചെയ്യുന്നത്. കാരണം തമ്മിലടി ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ജയിച്ചാൽ നയരൂപീകരണത്തിൽ എന്ത് നിലപാടെടുക്കും എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. ഏതായാലും ഇത്രയും പരസ്യമായി ഒരു നിലപാട് മുസ്ലിം ലീഗ് പറയുകയും ആ നിലപാടിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വരികയും ചെയ്യുന്ന രാഷ്ട്രീയ കാലാവസ്ഥ നേരത്തെ യു ഡി എഫിലുണ്ടായിരുന്നില്ല. യു ഡി എഫിൽ ഇത്തരം പ്രശ്നങ്ങളിൽ congress ഇന്റെ നിലപാട് congress പറയുമെങ്കിലും അതിന് വിരുദ്ധമായ നിലപാടാണ് മുസ്ലിം ലീഗിൻ്റെതെങ്കിൽ മുസ്ലിം ലീഗ് അത് പരസ്യമായി പറയാറില്ല. സ്ത്രീ വിരുദ്ധ നിലപാടുകൾ ഇത്രയും പരസ്യമായി പറയാറില്ല. എന്നാൽ മുസ്ലിം ലീഗിനെ പിന്തുണക്കുന്ന മുസ്ലിം സമുദായ സംഘടനകൾ ആ നിലപാട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും മുസ്ലിം ലീഗ് നേതാക്കൾ അത്തരം പ്രസ്താവനകളിൽ നിന്ന് മാറി നിൽക്കുക എന്നൊരു പതിവ് രീതിയുണ്ട്. അതുപോലും തെറ്റിച്ചുകൊണ്ടാണ് പി എം എ സലാം ഇപ്പോൾ ഇത്തരമൊരു ജനവിരുദ്ധ സ്ത്രീവിരുദ്ധ നിലപാടുമായി രംഗത്ത് വന്നത്. അതിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ congress. ഇനി എന്ത് എന്ന ചോദ്യവും ഇവിടെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്.